ഏൽ യാഷീവ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളീ കാണുന്ന വീഡിയോ 2024 ജനുവരി 25-ാം തീയതി രാവിലെ 9:45-ന് ഞാൻ എൻ്റെ മൊബൈലിൽ പകർത്തിയതാണ്. എംപറർ ഇമ്മാനുവേൽ സഭയിൽ പ്രാർത്ഥിക്കാനായി ഞാൻ പോയപ്പോൾ എന്നെ അവിടെ നിന്ന് പുറത്ത് മാറ്റി നിർത്തുകയും അതിനുശേഷം ഞാൻ സ്വയമേ തിരിച്ചു പോന്നിട്ടുള്ളതുമാണ്. എന്നാൽ ആ ദിവസം തന്നെ സിയോണിലെ സെക്യൂരിറ്റിക്കാരനായ റൂബിൻസൺ എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ കൈവീശി മുഖത്ത് അടിച്ചുവെന്നും തന്തയ്ക്ക് പിറക്കാത്ത നായിൻ്റെ മോനെ എന്നും നിന്നെയൊക്കെ പച്ചയ്ക്ക് കത്തിക്കുമെന്നും നിന്റെ കോപ്പിലെ സമ്മേളനം കാണിച്ചു തരാമെന്നും നീയും നിന്റെ സകല തെണ്ടികളും പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞ് ആളൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. സിയോൺ മക്കൾക്ക് തെളിവിനായി വേണമെങ്കിൽ സിയോണിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാം. എന്നിട്ടും നിങ്ങൾക്ക് സിയോൺ പുരോഹിതർ ആ ദൃശ്യങ്ങൾ കാണിച്ചു തരുന്നില്ല എങ്കിൽ ആരാണ് വ്യാജം പറയുന്നതെന്ന് സിയോൺ വിശ്വാസികൾ തിരിച്ചറിയേണ്ടതിനാണ് ഞാനീ പറയുന്നത്. സിയോണിൽ നിന്ന് പോകുകയോ അല്ലെങ്കിൽ സിയോൺ സമൂഹം പുറത്താക്കുകയോ ചെയ്യുന്ന വ്യക്തികളിൽ 80% പേരുടെ മേൽ വ്യാജ പരാതികളും മാനസിക രോഗമാണെന്ന് പറയുകയും ചെയ്യുന്നത് എന്തിനാണ്? എല്ലാ സിയോൺ പുരോഹിതരും ഇതിന് കൂട്ടുനിൽക്കുന്നു എന്നല്ല, എങ്കിലും ചില സിയോൺ പുരോഹിതർ വ്യാജ പരാതികൾ കൊടുക്കാൻ സിയോൺ വിശ്വാസികളെ നിർബന്ധിക്കുന്നുണ്ട്. ഒരുപക്ഷെ റോബിൻസൺ ഇത് സ്വയമേ കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ സിയോണിലെ ഏതെങ്കിലും പുരോഹിതരോ ഏതെങ്കിലും വിശ്വാസികളോ നിർബന്ധിച്ചു കൊടുത്തതായിരിക്കാം. അതിനുത്തരം റോബിൻസൺ തന്നെ പറയണം. എന്തിനാണ് ഇങ്ങനെ വ്യാജ പരാതികൾ സിയോൺ വിശ്വാസികൾ നൽകുന്നത്? ഇതുപോലെ തന്നെ സുബിൻ സിയോണിലൊരു പുരോഹിതനാണ്. സിയോണിൽ നിൽക്കണമെങ്കിൽ എനിക്കെതിരെ എഴുതി കൊടുത്തൊരു പരാതിയുണ്ട്. ആ പരാതിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും വ്യാജമാണ്. എങ്കിൽ പോലും അതിൽ പറയുന്ന കാര്യം ഒന്ന്, ബന്ധുവായ സനൽ എന്ന് പറയുന്ന വ്യക്തി ഞാൻ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നാണ്. എന്താണ് ഞാൻ ഭീഷണിപ്പെടുത്തിയെന്ന് കോൾ റെക്കോർഡ് സഹിതം നിങ്ങൾക്ക് വേണമെങ്കിൽ പുരോഹിതർ കാണിച്ചു തരാം. ആ കോള് പൂർണ്ണമായും എൻ്റെ കയ്യിലുണ്ട്. സനൽ എന്ന് പറഞ്ഞ വ്യക്തി എന്നെയാണ് ഫോൺ ചെയ്തത്. അതുപോലെ തന്നെ സിയോണിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം ഞാൻ മാനസിക രോഗത്തിന് ചികിത്സിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വിവരാവകാശം വെച്ച് കഴിഞ്ഞാൽ കിട്ടും. അങ്ങനൊരു പരാതി പോലും ഇതുവരെയും ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടില്ല. സുബിൻ DTP എടുത്ത് വാട്സപ്പ് ചെയ്ത പരാതിയുടെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് സുബിൻ സിയോണിൽ നിൽക്കണമെങ്കിൽ എനിക്കെതിരെ വ്യാജ പരാതികൾ നൽകണമെന്ന് വിശ്വാസിയോട് പറഞ്ഞത്? എന്തിനാണ് ദൈവപിതാവ് സിയോൺ സ്ഥാപിച്ചത്? പൂർണ്ണമായ വീഡിയോകൾ വരും ദിവസങ്ങളിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്നെ മാനസിക രോഗിയായി ചിത്രീകരിക്കാൻ, സിയോൺ വിശ്വാസികളുടെ ഇടയിൽ നിങ്ങൾക്ക് എന്നെ വേണമെങ്കിൽ മാനസിക രോഗിയായി ചിത്രീകരിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം.